നമസ്തേ. Priyadarshan സിനിമകൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മനോഹരമായി കോപ്പിയടിക്കാൻ കഴിവുള്ള ഒരാളാണ്. അന്യഭാഷാ ചിത്രങ്ങളെ കോപ്പിയടിച്ച് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ മലയാളത്തിൽ അവതരിപ്പിക്കുവാൻ മിടുക്കുള്ള ഒരാളാണ് അദ്ദേഹം. ഇതുപോലെ നമുക്ക് business കോപ്പിയടിക്കുന്നത് ശരിയാണോ തെറ്റാണോ? രണ്ട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുവാനുണ്ട്. ഒന്ന്, മറ്റുള്ളവരുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ marketing രീതി, അവർ വന്ന വഴികൾ എന്നിവയെല്ലാം മനസ്സിലാക്കി അത് inspiration ആയിട്ട് ആ തരത്തിലെടുത്തുകൊണ്ട് ഒരു business കെട്ടിപ്പടുക്കുകയാണെങ്കിൽ അതിൽ തെറ്റുമില്ല. എന്നാൽ മറ്റുള്ളവരുടെ ലോഗോ, അവരുടെ ക്യാപ്ഷൻസ്, അവരുടെ ആശയം അതേപടി നമ്മൾ പകർത്തുകയാണെങ്കിൽ അത് തെറ്റാണ്. Priyadarshan സിനിമ പോലെ നമ്മുടേതായ ഒരു രീതിയിലേക്ക് മാറ്റാനുള്ള കഴിവാണ് ഒരു മികച്ച സമർത്ഥമായ ഒരു ബിസിനസ്സുകാരൻ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് മനോഹരമായി കോപ്പിയടിക്കൂ, ആശയങ്ങളെ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടേതായ രീതിയിലേക്ക് മാറ്റൂ. എങ്കിൽ അതൊരു നല്ലൊരു കോപ്പിയടിയാണ്. Thank you.